കവിത ഉറ്റവരെക്കാണുവാൻ. രചന ശ്രീമതി AJITHA SATHYAN. ആലാപനം ഹരി വെട്ടൂർ. ഉറ്റവരെക്കാണുവാൻ. നാളുകളേറെയായി മോഹിച്ചിടുന്നതാ നാട്ടിലേക്കെത്തിടാൻ മോദമോടെ, സമ്പാദ്യമൊന്നുമില്ലാതെ ഞാനെങ്ങനെ ഗേഹത്തിലെത്തുമെന്നോർത്തിടുന്നു. നാളുകൾ ഏറെയായി മോഹിച്ചിടുന്നിതാ നാട്ടിലേക്കെത്തിടാൻ മോദമോടെ, സമ്പാദ്യമൊന്നുമില്ലാതെ ഞാനെങ്ങനെ ഗേഹത്തിലെത്തുമെന്നോർത്തിടുന്നു. തിങ്ങും വ്യഥകളാൽ ജീവിതം പേറുന്ന പാവമൊരച്ഛൻ്റെ ദുർവിധിയിൽ ഉള്ളുരുകി പിടഞ്ഞിടുവാനല്ലാതെ പോംവഴിയൊന്നും മനസ്സിലില്ല. തിങ്ങും വ്യഥകളാൽ ജീവിതം പേറുന്ന പാവമൊരച്ഛൻ്റെ ദുർവിധിയിൽ ഉള്ളുരുകി പിടഞ്ഞിടുവാനല്ലാതെ പോംവഴിയൊന്നും മനസ്സിലില്ല. ദൂരത്തിരിക്കുന്ന പാതിയും മക്കളും കാത്തിരിക്കുന്നു പ്രതീക്ഷയോടെ. ദൂരത്തിരിക്കുന്ന പാതിയും മക്കളും കാത്തിരിക്കുന്നു പ്രതീക്ഷയോടെ. ഓരോരോ ന്യായങ്ങളോതി ഞാനങ്ങനെ നാളുകൾ നീക്കുന്നതെത്ര കാലം. വൃദ്ധയാം മാതാവ് കണ്ണീരൊഴുക്കുന്നു പുത്രനെ കാണുവാനായിടാതെ. നൊന്തു പെറ്റുള്ളൊരാ മാതാവിൻ കണ്ണുനീർ കാണുവാൻ കണ്ണുകൾ കാവതില്ല. നൊന്തു പെറ്റുള്ളൊരാ മാതാവിൻ കണ്ണുനീർ കാണുവാൻ കണ്ണുകൾ കാവതില്ല. ഏറെ വൈകിടാതെ തീരത്തണയുവാൻ ആശ പൂണ്ടങ്ങനെ ജീവിപ്പു ഞാൻ. ഉറ്റവരെ കാണുവാനായി പോകണം, സ്നേഹം പകുത്തിടാനായിടേണം. ഉറ്റവരെ കാണുവാനായി പോകണം, സ്നേഹം പകുത്തിടാനായിടേണം. നാളുകൾ ഏറെയായി മോഹിച്ചിടുന്നിതാ നാട്ടിലേക്കെത്തിടാൻ മോദമോടെ, സമ്പാദ്യമൊന്നുമില്ലാതെ ഞാനെങ്ങനെ ഗേഹത്തിലെത്തുമെന്നോർത്തിടുന്നു.